കൊച്ചിന്റെ അച്ഛൻ ആരാന്ന് ചോദിച്ചാ ചൂണ്ടിക്കാണിക്കാൻ എനിക്ക് ആളുണ്ട്.
ആരാ?
നിങ്ങൾ തന്നെ.
എന്റെ ഒഴിച്ച് വേറെ ആരെങ്കിലും പേര് പറയും.
പേര് പറഞ്ഞാ പോരല്ലോ, ചൂണ്ടിക്കാണിക്കാൻ എനിക്കൊരാൾ വേണ്ടേ?
ചൂണ്ടിക്കാണിക്കണം എന്താ നിർബന്ധം? ഓമനെ, നമുക്കൊരു ആശുപത്രി പോയി കളയാം.
ഞാനത്ര ദുഷ്ടത്തിയല്ല.
കാലത്തിന് മുന്നേ സഞ്ചരിച്ച സിനിമയാണ് സത്യത്തിൽ കനൽക്കാറ്റ്. ഇതിലെ ഓരോ ഡയലോഗുകളും പലരുടെയും ഇപ്പോഴത്തെ ജീവിതവുമായും ജീവിതാവസ്ഥയുമായും ബന്ധപ്പെട്ട് കിടക്കുന്നതാണ്.
മക്കളെ, മാമനോടൊന്നും തോന്നല്ലേ.
ഇനി ഇതിന്റെ ഡയറക്ടറും തിരക്കഥാകൃത്തും ഇല്ലുമിനാറ്റി ആണോ എന്നും സംശയിക്കേണ്ടിയിരിക്കുന്നു.
My God.
കനൽക്കാറ്റിലെ ഇന്നസെന്റിനെ ഇന്ന് ജീവിച്ചിരിക്കുന്ന ഒരു വ്യക്തിയുമായി നല്ല സാമ്യമുണ്ടെന്ന് നമുക്ക് തോന്നിയാൽ തെറ്റു പറയാനാകില്ല. അത് വെറും സംശയമല്ല, സത്യം തന്നെയാണ്. നാട്ടിലെല്ലാം ഓടി നടന്ന് പെൺകുട്ടികളെ ഗർഭിണിയാക്കുമ്പോൾ അതിന്റെ ഉത്തരവാദിത്തം ഏറ്റെടുക്കണമെന്ന് മാങ്ങാക്കൂട്ടം കരുതിയിട്ടുണ്ടാകില്ല. ഇതിപ്പോ രാഹുൽ പെൺകുട്ടികളോട് ചാറ്റ് ചെയ്യാൻ പ്രത്യേകം ആളെ വെച്ചിട്ടുണ്ടോ എന്നും സംശയിക്കേണ്ടിയിരിക്കുന്നു.
ஏய், அந்த பக்கம் போட, போடா. இந்த பக்கம் போட, போடா. நீ அந்த பக்கம் போட.
കാരണം അത്രത്തോളം പെൺകുട്ടികളാണ് രാഹുലിനെതിരെ പരാതിയുമായിട്ട് രംഗത്ത് എത്തിക്കൊണ്ടേയിരിക്കുന്നത്. അല്ല, ഇതിനൊരു അവസാനം ഉണ്ടാകില്ലേ എന്നാണ് ഇപ്പോഴത്തെ സംശയം.